എല്ലാവർക്കും നമസ്കാരം. ഡിസംബർ 7-ാം തീയതി നടന്ന പരിസര പഠന ക്ലാസ്സാണ് മൂന്നാം ക്ലാസ്സിൻ്റെ. നമുക്ക് ഇന്നത്തെ വർക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൂടുതൽ ആളുകളോടൊപ്പം ഇരുന്ന് നാം ഭക്ഷണം കഴിക്കുന്ന മറ്റ് സന്ദർഭങ്ങൾ ഏതെല്ലാമാണ്? What are the other instances when we sit down to have food with many people? നമുക്കതിൻ്റെ ആൻസർ ഒന്ന് നോക്കാം. വിവാഹം തന്നിട്ടുണ്ട്. മറ്റേതെല്ലാം അവസരങ്ങളിലാണ്? ഓണം, ക്രിസ്തുമസ്, പെരുന്നാൾ, പിറന്നാൾ, വിവാഹ വാർഷികം, അങ്ങനെ ഒരുപാട് അവസരങ്ങൾ നമ്മളിങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ടല്ലേ. ഇതുകൂടാതെ നമ്മൾ ഉത്സവങ്ങളിൽ അല്ലേ, ഉത്സവം ആഘോഷിക്കുമ്പോഴൊക്കെ നമ്മുടെ വീടുകളിൽ ഒരുമിച്ച് കൂടാറുണ്ട്. അതുപോലെ പാല് കാച്ചൽ, അതുപോലെ ചരടുകെട്ട്, ഇങ്ങനെ ഒരുപാട് ആഘോഷവേളകളിൽ നമ്മൾ ഒരുപാട് ആളുകളുമായിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നും വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി ചേർക്കുക. അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കിയാലോ. പോസ്റ്റർ തയ്യാറാക്കാനായിരുന്നു. ഭക്ഷണം പാഴാക്കരുത് എന്നതിന് ബേസ് ചെയ്തിട്ടൊരു പോസ്റ്റർ നിങ്ങൾ തയ്യാറാക്കണം. അപ്പോൾ അതിനൊരു സാമ്പിൾ ഞാൻ തന്നിട്ടുണ്ട്. ഭക്ഷണം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്ന് നമുക്ക് എഴുതാം. ഇംഗ്ലീഷിൽ don't waste food. അപ്പോൾ അതുപോലെ കൂടുതൽ ചിത്രങ്ങളൊക്കെ വരച്ച് ചേർത്ത് വീണ്ടും പോസ്റ്ററുകൾ തയ്യാറാക്കുക. ഇതൊരു മോഡൽ മാത്രമാണ് കേട്ടോ. ഇനി അടുത്ത ആക്ടിവിറ്റി നമ്മുടെ സ്കൂളിലെ മെനു. നിങ്ങളുടെ വിദ്യാലയത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഭക്ഷണ വിഭവങ്ങളുടെ ഒരാഴ്ചയിലെ പട്ടിക തയ്യാറാക്കുക. അപ്പോൾ തിങ്കളാഴ്ച എന്തൊക്കെയാണ്, ചൊവ്വ അതോ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ വിഭവങ്ങളാണ് നിങ്ങൾക്ക് സ്കൂളിൽ തരുന്നതെന്നുള്ളതിൻ്റെ ഒരു പട്ടിക തയ്യാറാക്കണം. നമ്മുടെ ഉച്ചഭക്ഷണത്തിൽ നമ്മളെപ്പോഴും പച്ചക്കറികൾ പ്രധാനമായും ഉൾപ്പെടുത്താറുണ്ട്. പച്ചക്കറികളും ഇലക്കറികളും പയർവർഗ്ഗങ്ങളും ഒക്കെ ചേർന്ന് പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരമാണ് ഉച്ചഭക്ഷണ പദ്ധതിയിൽ നമുക്ക് കൊടുക്കുന്നതെന്നറിയാം. ആഴ്ചയിൽ 2 ദിവസം പാലും ഒരു ദിവസം മുട്ടയും നമ്മൾ കൊടുക്കാറുണ്ടല്ലേ, ഉച്ചഭക്ഷണ പദ്ധതി അനുസരിച്ച് കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അപ്പം നമുക്കൊരാഴ്ചയിലെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. തിങ്കളാഴ്ച എന്തൊക്കെയാണ്? ചോറ്, സാമ്പാർ, തോരൻ, പച്ചടി. അതുപോലെ ചൊവ്വാഴ്ചയും ചോറിൻ്റെ കൂടെ മുട്ട, അവിയൽ, പുളിശ്ശേരി. ബുധനാഴ്ച ചോറിൻ്റെ കൂടെ എലിശ്ശേരി, കിച്ചടി, തോരൻ. വ്യാഴാഴ്ച ചോറിൻ്റെ കൂടെ സാമ്പാർ, തോരൻ, പച്ചടി. വെള്ളിയാഴ്ച ചോറിൻ്റെ കൂടെ തീയൽ, അവിയൽ, പുളിശ്ശേരി. അങ്ങനെ ചോറിൻ്റെ കൂടെ 3 കൂട്ടം കറികൾ സാധാരണ കൊടുക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ പല സ്കൂളുകളിലും ഇലക്കറികളും ഓരോ പ്രാദേശിക വ്യത്യാസമനുസരിച്ച് ഈ വിഭവങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരാറുണ്ടല്ലേ.
Monday rice, sambar, thoran, pachadi. Tuesday rice, pulissery, avial, egg. Wednesday rice, thoran, elissery, pachadi. Thursday rice, sambar, thoran, khichdi. Friday rice, theeyal, avial, pulissery. ഇനി നമ്മുടെ വീടുകളിലുണ്ടാക്കുന്ന ഓരോ ദിവസം ഉണ്ടാക്കുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പട്ടികപ്പെടുത്താനായിരുന്നു അല്ലേ? തിങ്കളാഴ്ച എന്തൊക്കെയാണെന്ന് ടീച്ചർ തന്നിട്ടുണ്ടായിരുന്നു. പുട്ട്, കടല, ചോറ്, സാമ്പാർ, മുട്ട, പഴം, ചപ്പാത്തി, കിഴങ്ങ് കറി, ഇങ്ങനെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. ഇതുപോലെ ഓരോരുത്തരും വീടുകളിൽ ഉണ്ടാക്കുന്ന ഓരോ ദിവസങ്ങളിൽ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പട്ടികപ്പെടുത്തണം. ഇപ്പോൾ ഇത് ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു മോഡലായിട്ട് എഴുതിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടുകളിൽ നിങ്ങൾ ഒരാഴ്ച കഴിച്ചത് എന്തൊക്കെയാണെന്ന് പട്ടികപ്പെടുത്താൻ ശ്രമിക്കുമല്ലോ അല്ലേ? അവസാനത്തെ പ്രവർത്തനം ഇതായിരുന്നു. സ്കൂൾ ഉച്ചഭക്ഷണത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. Make a note on the school lunch. സംസ്ഥാനത്ത് ഉച്ചഭക്ഷണ പദ്ധതി തുടങ്ങിയത് 1984 ഡിസംബർ മുതലാണ്. ധാന്യകം, മാംസ്യം, കൊഴുപ്പ്, ധാതുക്കൾ എന്നിവ ആവശ്യമായ അളവിലും അനുപാതത്തിലും അടങ്ങിയ കറികളും ഉച്ചഭക്ഷണത്തോടൊപ്പം നൽകുന്നു. ആഴ്ചയിൽ 2 പ്രാവശ്യം പാലും 1 പ്രാവശ്യം മുട്ടയും ഉച്ചഭക്ഷണത്തിന് പുറമെ നൽകുന്നു. സ്കൂൾ കുട്ടികൾക്ക് മികച്ച ശാരീരിക ആരോഗ്യം ഉണ്ടാക്കുക, പോഷകാഹാരക്കുറവ് മൂലമുള്ള രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം ഉറപ്പാക്കുക, നല്ല ആരോഗ്യശീലങ്ങൾ വളർത്തുക, മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും ഉറപ്പുവരുത്തുക വഴി പഠനത്തിന് പ്രാപ്തരാക്കുക എന്നിവയാണ് ഇതിൻ്റെ ലക്ഷ്യം.
The midday meal scheme is a school meal program of the Government of India designed to better the nutritional standing of school age children nationwide. A midday meal scheme was introduced in Kerala in 1984. The scheme consists of supply of cooked food to school children, which is prepared using rice, pulses, vegetables, egg, milk and coconut oil or palm oil. The midday meal scheme has a positive impact on children, solving multiple issues as hunger, poverty, illiteracy, child labor and malnutrition. This has reduced dropout rates with a reasonable increase in attendance, thus putting an end to classroom hunger.
കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് മിഡ് ഡേ മീൽ സ്കീം. ഈ മിഡ് ഡേ മീൽ സ്കീം ആദ്യമായി കേരളത്തിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് 1984-ലാണ്. എന്തൊക്കെയാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്കറിയാം. അരി, pulses, vegetables, egg, milk and coconut oil അല്ലെങ്കിൽ പാം ഓയിൽ, ഇതൊക്കെയാണ് മിഡ് ഡേ മീൽ സ്കീം വഴി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഈ മിഡ് ഡേ മീൽ സ്കീമിന് ഒരുപാട് പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ്?
പല കുട്ടികളുടെയും വിശപ്പ് മാറ്റാനും പട്ടിണി മാറ്റാനും അതുപോലെ നിരക്ഷരത ഇല്ലാതാക്കാനും കുട്ടികൾ ജോലിക്ക് പോകുന്നത് തടയാനും ഒക്കെ ഇത് ഈ മിഡ് ഡേ മീൽ സ്കീം വഴി നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുട്ടികൾ ഒരുപക്ഷെ അവർക്ക് ആഹാരം കഴിക്കേണ്ട ഒരു സാഹചര്യത്തിന് വേണ്ടി മാത്രമായിട്ട് സ്കൂളിൽ വരുന്ന പല കുട്ടികളുണ്ടാവും. ഒരുപക്ഷെ ഇവർ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്കും അവർക്ക് പണത്തിന് ബുദ്ധിമുട്ടുണ്ടാവുമ്പം രക്ഷകർത്താക്കൾ എന്ത് ചെയ്യും? അവരെ ജോലിക്ക് പറഞ്ഞു വിടാൻ നിർബന്ധിതരാകും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കുട്ടികളെ സ്കൂളിലേക്ക് വീണ്ടും ആകർഷിക്കാൻ വേണ്ടിയും ഈ മിഡ് ഡേ മീൽ സ്കീം വഴി സാധിച്ചിട്ടുണ്ട്. അതുവഴി കൊഴിഞ്ഞുപോക്ക് ഒഴിവാക്കാൻ, സാക്ഷരതാ നിരക്ക് ഉയർത്താനുമൊക്കെ MDMS വഴി സാധിച്ചിട്ടുണ്ടെന്നത് വലിയൊരു കാര്യമായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ ഇത്രയായിരുന്നു 7-ാം തീയതി നടന്ന ആക്ടിവിറ്റീസ്. ഇത്രയും തന്നിരിക്കുന്ന ആക്ടിവിറ്റീസ് ഇത്രയായിരുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.